ഡിയർ ഫ്രണ്ട്സ്, ശക്തമായ ഓറയുള്ളവരുടെ പ്രധാന ലക്ഷണങ്ങളാണ് ഇന്നത്തെ വീഡിയോ. ശക്തമായ ഓറയുള്ളവർക്ക് ഇമ്മ്യൂണിറ്റി പവർ കൂടുതലായിരിക്കും. ഇവരെ നമുക്ക് എളുപ്പത്തിൽ തളർത്താൻ കഴിയുകയില്ല. പോസിറ്റീവ് ഓറയുള്ളവരുമായിട്ട് കൊച്ചുകുട്ടികൾ വളരെ അടുപ്പം കാണിക്കുന്നു. പൂച്ച, പട്ടി തുടങ്ങിയ മൃഗങ്ങൾ പോസിറ്റീവ് ഓറയുള്ളവരുമായിട്ട് അടുപ്പം കാണിക്കുന്നുണ്ട്. ഇവർ വളരെ എനർജറ്റിക് ആയിരിക്കും. മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യുകയും അവർക്ക് സഹായം ചെയ്തു കൊടുക്കാനും ദയുള്ളവരുമായിരിക്കും. അതേപോലെ ശക്തമായ ഓറയുള്ളവർ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം എളുപ്പത്തിൽ നടക്കും. യൂണിവേഴ്സ് വേണ്ട സമയത്ത് വേണ്ടത് കൊടുക്കുന്ന കാണാൻ സാധിക്കും. പിന്നെ ഇവർക്ക് സെൻറ്റർ ഓഫ് അട്രാക്ഷൻ ഉണ്ടായിരിക്കും. പോസിറ്റീവ് ഓറയുള്ളവർ മറ്റുള്ളവരുടെ ഇടയിൽ നിന്നാലും അവർ ശ്രദ്ധാകേന്ദ്രമായിരിക്കും. എല്ലാവരും അവരുമായിട്ട് അടുപ്പം കാണിക്കാൻ ശ്രമിക്കാറുണ്ട്. ശക്തമായ ഓറയുള്ളവരെ ആരെങ്കിലും വേദനിപ്പിച്ചാൽ അവരൊന്നും ചെയ്തില്ലെങ്കിലും വേദനിപ്പിച്ച വ്യക്തികളിൽ കർമ്മ എഫക്റ്റ് പ്രവർത്തിക്കും. തീർച്ചയായും അവർക്ക് ഉടനടി പ്രതിഫലം ലഭിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ചില വ്യക്തികൾ എപ്പോഴും പോസിറ്റീവായിട്ടും സന്തോഷമുള്ളവരുമായിരിക്കും. ഇത്തരം വ്യക്തികളുടെ ചിന്തകളും പ്രവൃത്തികളും നന്മയുള്ളതായിരിക്കും. തൻ്റെ ചുറ്റും എന്ത് സംഭവിച്ചാലും അതവരെ ബാധിക്കില്ല. കാരണം അവർ ഉൾക്കരുത്തുള്ളവരാണ്. ഒരാളുടെ വ്യക്തിത്വവും സ്വഭാവവിശേഷങ്ങളും എളുപ്പം തിരിച്ചറിയാൻ അവരുടെ ഓറയല്ലെങ്കിൽ തേജോവലയം ശ്രദ്ധിച്ചാൽ മതിയാകും. അതവരുടെ ശരിയായ സ്വഭാവം നമുക്ക് കാണിച്ചു തരും. പ്രധാനമായും ഏഴ് ലെയറുകളുള്ള ഓറയാണ് മനുഷ്യ ശരീരത്തിലുള്ളത്. പവർഫുൾ ഓറയുള്ളവർക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും. അവർക്കൊരു പ്രത്യേക കഴിവാണ് ആളുകളെ കയ്യിലെടുക്കാനും, നെഗറ്റീവ് രീതിയിലല്ല, പോസിറ്റീവ് രീതിയിൽ തന്നെ. സൊല്യൂഷൻസ് ബേസ്ഡ് ആണ്, അല്ല പ്രോബ്ലം ബേസ്ഡ് അല്ല. പ്രശ്നങ്ങൾക്ക് എങ്ങനെ പരിഹാരം കണ്ടുപിടിക്കാം എന്നുള്ള രീതിയായിരിക്കും ഇവരുടേത്. അതേപോലെ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനും കെയർ ചെയ്യണ ചെയ്യാനും പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരായിരിക്കും. മറ്റുള്ളവരാൽ അട്രാക്റ്റ് ചെയ്യുന്നവരായിരിക്കും ഇവർ. പോസിറ്റിവിറ്റി വളരെ കൂടുതലായിരിക്കും. അപ്പം എല്ലാവർക്കും ഇവരുടെ അടുത്തേക്ക് പോകാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്തുന്നവരായിരിക്കും ഇവർ. ഇവർക്ക് സ്പിരിച്വാലിറ്റി കൂടുതലായിരിക്കും. ആത്മീയ കാര്യങ്ങളെ പരിപോഷിപ്പിക്കുന്നവരായിരിക്കും. അപ്പം നമുക്ക് മെഡിറ്റേഷൻ എക്സസൈസൊക്കെ ചെയ്ത് ഒരു പരിധി വരെ നമ്മുടെ ഓറയുടെ വ്യാപ്തി കൂട്ടാൻ സാധിക്കും. ചില മനുഷ്യരെ കാണുമ്പോൾ കുട്ടികൾ കരയുന്നതും വളർത്തുമൃഗങ്ങൾ ഓടിപ്പോകുന്നതും അവരുടെ ഓറ നെഗറ്റീവ് ആയതുകൊണ്ടാണ്. Thank you.